നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നു? അറിയാൻ കൗതുകമുണ്ട് എന്ന് കരുതട്ടെ. ഏവർക്കും സ്വാഗതം. ഏതാണ്ട് 3 വർഷങ്ങൾക്ക് മുൻപ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ മതമേതാണ് എന്ന ശീർഷകത്തിൽ ഒരു വീഡിയോ വേറൊരു യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിക്കാനിടയായി. അത് എൻ്റെ വീഡിയോയാണ്, അല്ലെങ്കിൽ എൻ്റെ ആശയത്തെ ഉൾക്കൊള്ളിച്ച് മാത്രമുള്ള വീഡിയോയാണ്. അത് പല ആളുകളുടെയും മധ്യത്തിൽ സംസാര വിഷയമായി, വിവാദമായി, പലർക്കും അതിലമർഷം തോന്നി, പലരെയും അത് ചിന്തിപ്പിച്ചു, ചിലരെ പ്രകോപിപ്പിച്ചു, ചിലരെ സങ്കടപ്പെടുത്തി, അങ്ങനെ പലവിധമായ പ്രതികരണം. എന്നാൽ ഞാൻ എന്തുകൊണ്ടാണ് അപ്രകാരമുള്ളൊരു പ്രസ്താവന നടത്തിയത്, അല്ലെങ്കിൽ അപ്രകാരമൊരു ചോദ്യം ഉന്നയിച്ചത് എന്ന് ആരും തന്നെ എന്നോട് ചോദിച്ചില്ല. അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ കടന്നു പോയതിൻ്റെ ഫലമായി എൻ്റെ മനസ്സിൽ ഉദിച്ച ചിന്തകളാണ് എന്ന ഈ സമയത്ത് ആമുഖമായി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. പൊതുവായി പറഞ്ഞാൽ നാം ക്രിസ്ത്യാനികളാണ്, അല്ലെങ്കിൽ മറ്റൊരു കൂട്ടം ആളുകൾ ഹിന്ദുക്കളാണ്, വേറൊരു കൂട്ടം ആളുകൾ മുസ്ലിങ്ങളാണ്, മറ്റൊരു കൂട്ടം ആളുകൾ സിഖ് മതക്കാരാണ്, അങ്ങനെ മറ്റും മറ്റും മറ്റും. ഞാൻ മറ്റുള്ള മതക്കാരെ പറ്റിയൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ അങ്ങനെയുള്ള മതങ്ങൾപ്പെട്ട ആളുകളും ഈ ഒരു യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അവരും ഞാൻ ഈ അവതരിപ്പിക്കുന്ന ആശയങ്ങളെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് ഇത് വിമർശനാത്മകമായ ഒരു ചിന്താ ശകലമാകയാൽ ഇത് ഞാൻ അല്പം അറിയുന്ന എൻ്റെ മതസംബന്ധമായ സാഹചര്യങ്ങളെ മാത്രം പരിമിതപ്പെടുത്തി ചിന്തകൾ മുൻപോട്ട് പോകുവാനാണ് ഉദ്ദേശിക്കുന്നത്. നാം ആരാണ്? പൊതുവായി പറഞ്ഞാൽ നാം ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളാരാണ്? യേശുവിനെ അനുഗമിക്കുന്നവരാണ്. യേശു ആരാണ്? ദൈവത്തെ പിതാവായ ദൈവമായി നമുക്ക് പരിചയപ്പെടുത്തിയ ആളാണ്. അപ്പോൾ നാം ആരാണ്? നാം ദൈവത്തെ ആരാധിക്കുന്നവരാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. ഏറ്റവും ലളിതമായി, ഇതിനേക്കാൾ ലളിതമായി നാം ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ എനിക്ക് സാധ്യമല്ല.
അപ്പോൾ ദൈവത്തെ എപ്രകാരം അറിയുകയും ആരാധിക്കുകയും ചെയ്യണം എന്ന് പഠിപ്പിക്കാനാണ്, അതിനുവേണ്ടി നമ്മെ സഹായിക്കാനാണ്, പരിശീലിപ്പിക്കാനാണ്, ശക്തീകരിക്കാനാണ് യേശു വന്നത് എന്ന് നമുക്കറിയാം. യേശു വന്നത് ചില അത്ഭുത പൊടിക്കൈ നടത്താനോ ചില രാഷ്ട്രീയമായ മുന്നേറ്റം നടത്തുവാനോ ചില ആൾക്ക് സാമ്പത്തികമായ കൊഴുപ്പുണ്ടാക്കി കൊടുക്കുവാനോ അല്ല എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുക, ഇതായിരുന്നു യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ ഹൃദയഭാഗം, പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് മാത്രമാണ് യേശു ഉദ്ദേശിച്ചിരുന്ന, ലാക്കാക്കിയിരുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. എന്നാൽ നമ്മുടെ ആരാധനാ ജീവിതം നാം നോക്കുമ്പോൾ അവിടെ നാം ദൈവത്തെ യേശുവിൻ്റെ നാമത്തിൽ ആരാധിക്കുന്നു എന്ന നമ്മുടെ സങ്കല്പത്തെയും അവകാശത്തെയും അല്ലെ ധാരണയും സാധൂകരിക്കുന്ന ഒരവസ്ഥയുണ്ട് എന്നത് അനിഷേധ്യമായൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേസമയം തന്നെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇത് ഞായറാഴ്ച മാത്രം ഒതുങ്ങി നിൽക്കുന്നു, ആഴ്ചവട്ടത്തിൽ മറ്റ് 6 ദിവസങ്ങൾ കൂടെയുണ്ട്. ഈ 6 ദിവസങ്ങളിൽ നമ്മുടെ ദൈവം ആരാണ്? യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവം ആരാണ്? ഇതാണ് നമ്മുടെ ചിന്താ വിഷയം. ഇവിടെ ആദ്യമായി നാം ഏവരും പരിഗണിക്കേണ്ടത്, സ്പഷ്ടമായി ധരിക്കേണ്ടത്, ഞായറാഴ്ച തോറും നാം പൊതു ആരാധനയ്ക്ക് വേണ്ടി നമ്മുടേതായ വിവിധ സഭകളിൽ കൂടി വരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള പൊതുവായ ആരാധനയിൽ, അതായത് മുന്നമേ നിശ്ചയിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ഈ ആരാധനാക്രമം അനുസരിച്ച് പുരോഹിതന്മാരാൽ നയിക്കപ്പെട്ട് ആരാധന എന്ന് നാം സങ്കല്പിക്കുന്ന അനുഭവത്തിൽ ആഴ്ചവട്ടത്തിൽ ഒരിക്കൽ നാം പങ്കെടുത്തതുകൊണ്ട് നാം യേശുവിൽ കൂടെ വെളിപ്പെട്ടു വന്ന ദൈവസങ്കല്പം അല്ലെങ്കിൽ ദൈവത്തെപ്പറ്റിയുള്ള അറിവ്, അതിനെ ആത്മാവിലും സത്യത്തിലും അറിഞ്ഞും ആദരിച്ചും ആരാധിക്കുന്നു എന്നതിന് യാതൊരു തെളിവുമില്ല. ഇത് ഞാൻ പറയുമ്പോൾ പലരും അത്ഭുതപ്പെടും, പക്ഷേ അതാണ് പരമമായ സത്യം, പച്ച യാഥാർത്ഥ്യം അതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കാതിരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുന്നത് ഏതാണ്ട് വിചിത്രമായ കാര്യമാണെന്ന് തോന്നിയേക്കാമെങ്കിലും ഇത് വളരെ ലളിതമായ അടിസ്ഥാനപരമായ ഒരു യാഥാർത്ഥ്യമാണ്.
ഞാൻ ഞായറാഴ്ച അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഞായറാഴ്ചകളിൽ നിങ്ങളുടെ പള്ളിയിൽ പോയി അവിടെ ഇരിക്കുന്നു. നിങ്ങൾ ആരാധിക്കുന്നു എന്നത് ഏതർത്ഥത്തിലാണ് സത്യമായി അവകാശപ്പെടാൻ സാധിക്കും? നിങ്ങൾ അവിടെ നടക്കുന്നൊരു പ്രക്രിയയിൽ പങ്കെടുക്കുന്നു, അത് ആരാധനയാണ് എന്ന് ആ പങ്കെടുക്കുന്നതിൽ കൂടെ നിങ്ങൾ ആരാധിക്കുന്നുവെന്ന് നിങ്ങൾ അനുമാനിക്കുന്നു. ആ ഒരു അനുമാനം പലപ്പോഴും അടിസ്ഥാനരഹിതമാണ് എന്ന് ജനം തിരിച്ചറിയേണ്ടതാണ്. യേശു പറഞ്ഞത് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കണമെങ്കിൽ അതിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും ഞാൻ ഏത് വിധത്തിൽ സത്യത്തെ ഉയർത്തിപ്പിടിക്കുവാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കൂട്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ സത്യത്തോടുള്ള ആ ഒരു സമർപ്പണത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തെ എപ്രകാരം ആഴ്ചവട്ടത്തിൽ എല്ലാ ദിവസവും ക്രമീകരിക്കുന്നുണ്ട് എന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും അതിൽ നിന്നുത്ഭവിക്കുന്ന ആത്മീയമായ ആവേശത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന അറിവാണ്. അങ്ങനെയുള്ള ആരാധനയിൽ എത്ര പേർ പങ്കെടുക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഒരു പരുങ്ങലുണ്ടാകുവാനാണ് ഭൂരിപക്ഷ കേസുകളുടെയും സാധ്യത എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കിപ്പോൾ തുറന്ന മനസ്സോടെ സത്യത്തെ ഭയക്കാതെ നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നാം ആരെ ആരാധിക്കുന്നു? നാം ആരാധിക്കുന്ന ദൈവം ഏതാണ്? ഇനിയും ഇതിന് അനുബന്ധമായി എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ള രണ്ടാമത്തെ മർമ്മം, ഇത് മറ്റൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചതാണ്, പക്ഷേ ഇവിടെ വളരെ അനിവാര്യവും അത്യാവശ്യമാകെ ഞാൻ വീണ്ടും ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ശ്രദ്ധയിൽ വീണ്ടും പെടുത്തുകയാണ്. മനുഷ്യൻ ദൈവത്തെ അറിയുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ട്സിൽ കൂടെയാണ്, ദൈവത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങളിൽ കൂടെയാണ്, സ്വഭാവ പ്രത്യേകതകളിൽ കൂടെയാണ്. ഉദാഹരണമായിട്ട് ദൈവം സ്നേഹമാണ് എന്ന് വേദപുസ്തകം വെളിപ്പെടുത്തുന്നു. സ്നേഹത്തിൽ വസിക്കുന്നവൻ മാത്രമേ ദൈവത്തെ അറിയുന്നുള്ളൂ എന്ന് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിലും തൻ്റെ ലേഖനത്തിലും യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ആകമാനം നടത്തിയിട്ടുള്ള എല്ലാ പഠിപ്പീരുകളും പ്രസ്താവനകളിലും ഇതേ ആശയം തന്നെയാണുള്ളത് നമുക്കറിയാം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, പരസ്പരം സ്നേഹിക്കണം, സ്നേഹത്തിൽ നിങ്ങൾ വളർന്നു വരണം, ശത്രുക്കളെ പോലും സ്നേഹിക്കത്തക്കവണ്ണം നിങ്ങളുടെ സ്നേഹം വലിപ്പമുള്ള മാഹാത്മ്യമുള്ളതായിരിക്കണം, വിശാലതയുള്ളതായിരിക്കണം എന്നൊക്കെ പഠിപ്പി യേശുവിനെ പറ്റിയാണ് ഞാൻ ഈ പരാമർശിക്കുന്നത്, നിങ്ങൾക്കറിയാം.
അങ്ങനെയുള്ള ഒരു യേശുവിനെ നാം ആരാധിക്കുന്നു എന്നതിന് നമ്മുടെ ഞായറാഴ്ചയിൽ പള്ളിയിൽ പോയുള്ള അവിടെ നടക്കുന്ന പ്രക്രിയയിൽ സംബന്ധിക്കുന്ന ഈ അവസ്ഥയിൽ എന്ത് തെളിവാണുള്ളത്? എന്തെങ്കിലും തെളിവുണ്ടോ? നമ്മൾ 1.5 മണിക്കൂർ, 2 മണിക്കൂർ, ചില പള്ളികളിലും 2.5 മണിക്കൂർ അവിടെ ഇരിക്കുന്നതിൽ നാം സ്നേഹമായ ദൈവത്തെ അറിയുകയും ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു എന്നതിന് എന്തെങ്കിലും തെളിവോ സൂചന പോലും ഉണ്ടോ? ഇല്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ആരെയെങ്കിലും സ്നേഹിപ്പാനുള്ള എന്തെങ്കിലും സാഹചര്യം ഈ ഞായറാഴ്ച ആരാധനയുടെ മധ്യത്തിലുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? 65 വർഷമെങ്കിലും അങ്ങനെ ആരാധിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും, അങ്ങനെ യാതൊരു അവസരവും അതിനുള്ള ഇടവും അവിടെയില്ല. ഇതാണ് യാഥാർത്ഥ്യം. അവസരങ്ങളോടാണ് കിടക്കുന്നത്. ഞായറാഴ്ച കഴിഞ്ഞുള്ള 6 ദിവസങ്ങളിലാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അങ്ങനെയുള്ള ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഔദ്യോഗിക രംഗങ്ങളിൽ മറ്റും മറ്റും നമ്മൾ എപ്രകാരം പ്രവർത്തിക്കുന്നു, ജീവിക്കുന്നു, മറ്റുള്ളവരുമായി ബന്ധം പുലർത്തുന്നു, അതിൽ ഏത് തോതുവരെ ഏത് വിധത്തിൽ സ്നേഹം നമ്മെ നയിക്കുന്നു, സ്നേഹത്തിൻ്റെ വെളിച്ചം നമ്മെ വഴികാട്ടുന്നു എന്നത് മാത്രമാണ് സ്നേഹമായ ദൈവത്തെ നാം അറിയുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ ഏക ആധികാരികമായ തെളിവ്. അപ്പോൾ നാം ഞായറാഴ്ചയിൽ ആരാധനയ്ക്ക് എന്ന് പറഞ്ഞ് പള്ളികളിൽ വന്നിരിക്കുന്നു, അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു എന്ന് ആരും നിഗമിക്കരുത്. അത് തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ്. നാം അറിയുന്ന ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ മാത്രമേ ദൈവത്തെ അറിയുന്നുള്ളൂ. ദൈവത്തെ അറിയുന്നെങ്കിൽ മാത്രമേ ആരാധിക്കാൻ സാധ്യമാകുകയുള്ളൂ. ദൈവത്തെ അറിയാതെ അവിടെ വന്നിരുന്ന് ചില ശബ്ദങ്ങൾ കേൾക്കുന്നു, അത് ചില ശബ്ദങ്ങൾ നാം ഉരുവിടുന്നു എന്നതുകൊണ്ട് നാം സ്നേഹമായ ദൈവത്തെ ആരാധിക്കുന്നു എന്നതിന് വല്ല സാധ്യതയുമുണ്ടോ? ദയവായി ചിന്തിച്ചു നോക്കൂ. ഇനിയും ദൈവത്തെ കരുണയായി അറിയുന്നു. വാസ്തവത്തിൽ ദൈവത്തെ നീതിയായി ഇസ്ലാം പറയുന്നു, കരുണയായി ബുദ്ധമെന്ന് പറയുന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും നാം യേശുവിൻ്റെ വെളിപ്പെടുത്തൽ നോക്കുമ്പോൾ ദൈവം ഇതെല്ലാറ്റിൻ്റെയും ആകത്തുകയാണ്. വേദപുസ്തകത്തിലെ ദൈവം സ്നേഹം മാത്രമല്ല, സ്നേഹമുള്ളിടത്ത് മറ്റെല്ലാ മൂല്യങ്ങളും ആദർശങ്ങളും ഉണ്ടായിരിക്കും. സത്യമില്ലാതെ സ്നേഹമില്ല, നീതിയില്ലാതെ സ്നേഹമില്ല, കരുണയില്ലാതെ സ്നേഹമില്ല. മറിച്ച് പറഞ്ഞാൽ സ്നേഹമുണ്ടെങ്കിൽ സത്യമുണ്ടായിരിക്കും, സ്നേഹമുണ്ടെങ്കിൽ നീതി ഉണ്ടായിരിക്കും, സ്നേഹമുണ്ടെങ്കിൽ നിശ്ചയമായും കരുണയുണ്ടായിരിക്കും.
അപ്പോൾ ആഴ്ചവട്ടത്തിലെ 6 ദിവസങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ സത്യത്തിനോ നീതിക്കോ കരുണയ്ക്കോ ഇടമില്ല എങ്കിൽ ഞായറാഴ്ച മാത്രം ഇങ്ങനെ വന്നിരുന്ന് തലയിൽ മുണ്ടിട്ടുകൊണ്ട് വലിയ ഭക്തിയൊക്കെ നടിച്ച് ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? നാം എന്തുകൊണ്ടാണ് പക്ഷേ ഇത് ഞാൻ ഈ ഉന്നയിക്കുന്ന പ്രശ്നം പുരോഹിത വർഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കാകെ അറിയാവുന്നത് ഈ ഞായറാഴ്ച മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മത ആചാര സംവിധാനത്തെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവം ആരാധനകളുടെ ആകത്തുകയാണ്. ആരാധനകളുടെ പരിധിക്ക് അപ്പുറത്ത് വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ ഒരു പുരോഹിത വർഗവും ഒരു കാലത്തും അറിഞ്ഞിരുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു വെളിപ്പെടുത്തലാണ് നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ കൂടി യേശു നടത്തിയത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അവിടെ മുറിവേറ്റ് കിടന്നൊരു മനുഷ്യനെ കണ്ടപ്പോൾ പുരോഹിതനും ലേവ്യനും മുഖം തിരിച്ച് നടന്നു പോകാനേ കഴിയുകയുള്ളൂ. കാരണം അവനെ സേവിക്കുക, അവനോട് അനുകമ്പ കാണിക്കുക, അവനോട് നീതി കാണിക്കുക എന്നത് ആരാധനാക്രമത്തിൽപ്പെട്ട കാര്യമല്ല. ആയിരുന്നുവെങ്കിൽ അവർ ചെയ്യുമായിരുന്നു. ആരാധനാക്രമത്തിനപ്പുറത്തൊരു ലോകമുണ്ട് എന്നും അവിടെ വസിക്കുന്ന ജനങ്ങൾക്ക് വേദനയും ദുഃഖവും പ്രയാസവും പലവിധമായ ആവശ്യങ്ങളുമുണ്ട് എന്നും അവരെ കരുതുന്നൊരു ദൈവമുണ്ട് എന്നും അറിയേണ്ട ആവശ്യം ഈ ആരാധന നടത്തുവാൻ മാത്രം പ്രത്യേകമായ പരിശീലനവും കഴിവും പ്രാപിച്ചിരിക്കുന്ന ഒരു പുരോഹിത വർഗത്തിന്, ഒരു മതത്തിലെ പുരോഹിത വർഗത്തിനും ആവശ്യമില്ല എന്നതാണ് ഇതിൻ്റെ പ്രാവർത്തികമായ വശം. അപ്പോൾ പുരോഹിതർ മനസ്സിലാക്കുന്ന ദൈവവും യഥാർത്ഥ ദൈവവുമായുള്ള ബന്ധമെന്താണ്? നാം ജനിച്ചപ്പോൾ മുതൽ ഇന്ന് വരെയും അറിഞ്ഞിട്ടുള്ളത് പുരോഹിതന്മാരുടെ ദൈവത്തെയാണ്. അല്ലെങ്കിൽ പുരോഹിതന്മാർ ദൈവത്തെ എപ്രകാരം കാണുന്നു, അങ്ങനെ മാത്രമാണ് നാം അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ദൈവത്തെ കാണണമെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്ന് പറയുന്നത്. മറ്റുള്ള 6 ദിവസവും ദൈവത്തെ കാണാൻ സാധ്യമല്ല. നിങ്ങൾ വഴിയിൽ നടന്നു പോകുമ്പോൾ ദൈവമില്ല, നിങ്ങൾ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ ദൈവമില്ല, കുട്ടികളാണെങ്കിൽ സ്കൂളിൽ ചെല്ലുമ്പോൾ കോളേജിൽ ചെല്ലുമ്പോൾ ദൈവമില്ല, നിങ്ങൾ ചന്തയിൽ ചെന്നാൽ ദൈവമില്ല, നിങ്ങൾ പന്ത് കളിക്കുന്നിടത്ത് ദൈവമില്ല, രാഷ്ട്രീയത്തെപ്പറ്റി ദൈവത്തിന് അറിഞ്ഞുകൂടാ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള മൂള ദൈവത്തിനില്ല, സാംസ്കാരികമായ ദൈവത്തിന് പ്രസക്തിയില്ല. കാരണം ദൈവം നമ്മുടെ ധാരണയനുസരിച്ച് 2000 വർഷം മുമ്പ് ജനിച്ച് മരിച്ചു പോയൊരു ദൈവമാണ്. ഇങ്ങനെയുള്ള നികൃഷ്ടമായ ധാരണകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചോദ്യം ഉന്നയിച്ചത്, നാം ഏത് ദൈവത്തെയാണ് ആരാധിക്കുന്നത്?
തീർച്ചയായും ദൈവത്തെപ്പറ്റി നമുക്ക് അറിയാമെന്ന് നാം സങ്കല്പിക്കുന്ന കാര്യങ്ങളും നമ്മുടെ ആരാധനാ ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ദൈവത്തെപ്പറ്റി യേശുക്രിസ്തു വെളിപ്പെടുത്തിയിട്ടുള്ള ഗുണവിശേഷങ്ങൾ ഉൾക്കൊള്ളുവാൻ വിശാലതയുള്ള ഒരു സഭാജീവിതവും കേരളത്തിലെന്നല്ല, ഭാരതത്തിലെന്നല്ല, ലോകത്തിലെങ്ങുമില്ല. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. അതേസമയം തന്നെ നമുക്കറിയാം, ദൈവത്തിൻ്റെ കരുണയെയും നീതിയെയും സത്യത്തെയും നീതിയെയും വെളിപ്പെടുത്തുവാൻ മിഷണറിമാർ പ്രവർത്തിച്ചു എന്ന് നമുക്കറിയാം. ഈ മിഷണറിമാർ ഒന്ന് ഞായറാഴ്ച മാത്രം ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ചില ക്രിയകൾ നടത്തി അതിൽ സംതൃപ്തി അടയുന്നവരായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ചയും ആഴ്ചവട്ടത്തിലെ മറ്റെല്ലാ ദിവസങ്ങളും തുല്യമായിരുന്നു. എല്ലാ ദിവസങ്ങളെയും അടക്കി ഭരിക്കുകയും എല്ലാ ദിവസങ്ങളിലും ഒരേ സ്വഭാവം, ഒരേ സ്വഭാവ ഗുണം വെച്ച് പുലർത്തുന്ന മാറ്റമില്ലാത്ത നിത്യനായ ദൈവത്തെ അവരറിഞ്ഞു. അതുകൊണ്ട് ആ സ്നേഹം ഞായറാഴ്ച മാത്രമല്ല മറ്റാ എല്ലാ ദിവസങ്ങളും പ്രസക്തമാണെന്നും ആ സ്നേഹമാണ് മനുഷ്യരാശിയുടെ പ്രത്യാശയെന്നും അറിഞ്ഞിട്ട് ആ സ്നേഹത്തിന് മജ്ജയും മാംസവും പിടിപ്പിക്കത്തക്കവണ്ണമുള്ള ഒരു സേവന മനോഭാവത്തോടെ ദൈവസ്നേഹം മറ്റുള്ളവർ അനുഭവിച്ചറിയേണ്ടതിന് അവരുടെ മധ്യത്തിലേക്ക് എല്ലാം ത്യജിച്ച് ഇറങ്ങിയ ഒരു മനോഹരമായ ചരിത്രം, ഒരു സാക്ഷ്യത്തിൻ്റെ സംസ്കാരം ക്രിസ്തുമതത്തിൻ്റെ ചരിത്രത്തിൻ്റെ അഭേദ്യവും ദീപ്തവുമായ ഭാഗമാണ് എന്നതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കുവാൻ വകയുണ്ട്. ഇപ്പോൾ ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ഞാൻ സാന്ദർഭികമായൊരു കാര്യം സൂചിപ്പിക്കട്ടെ. എനിക്ക് ഏതാണ്ട് 1.5 ദശകത്തോളം ഡൽഹിയിൽ മിനിസ്ട്രി ടു പാർലമെൻറ്റേറിയൻസ് എന്ന് പറഞ്ഞ ഒരു മിനിസ്ട്രി ഞാൻ ആരംഭിച്ചു. അതിലെൻ്റെ കൂടെ സമർത്ഥമായി വളരെ താല്പര്യത്തോടെ ചേർന്ന് പ്രവർത്തിച്ച അനേകരുണ്ട്. അവരെയൊക്കെ ഓർത്ത് ഞാനിപ്പോൾ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അതിൽ പല രാഷ്ട്രീയക്കാരും ഉണ്ടായിരുന്നു. അതിലൊരാളാണ് കേരളത്തിലെ തന്നെ PJ Kurian, മറ്റൊരാളാണ് പാലാ K Mathew. അദ്ദേഹം പാലാ കെ മാത്യു മരിച്ചുപോയി നമുക്കറിയാം. വേറൊരാളാണ് മരിച്ചുപോയ ഓസ്കർ ഫെർണാണ്ടസ്. മറ്റൊരാളാണ് NKP Salve, അദ്ദേഹവും മരിച്ചുപോയി. വേറൊരാളാണ് നമ്മുടെ സ്പീക്കറായിരുന്ന സാങ്മ. അങ്ങനെയുള്ള അനേകം ആളുകൾ വളരെ സൗഹാർദ്ദത്തോടെ ഈ ശുശ്രൂഷയിൽ എന്നോട് സഹകരിച്ചിട്ടുണ്ട് എന്ന് ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്.
അപ്പോൾ ഈ സമയത്തൊക്കെ ഭൂരിപക്ഷം മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റ്, അവർ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നവർ അക്രൈസ്തവരാണ് എന്ന് നിങ്ങൾക്കറിയാം. അവരുമായി ഞാൻ ഇടപെടുന്ന സാഹചര്യങ്ങളിലെല്ലാം അവർ പറയുന്നത്, ഞങ്ങൾ ദൈവസ്നേഹം അറിഞ്ഞത് ഈ ഞായറാഴ്ച പള്ളിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, പിന്നെയോ മിഷണറിമാരുടെ പ്രവർത്തനം മൂലം ഉടലെടുത്തിട്ടുള്ള സ്ഥാപനങ്ങൾ, അതിൻ്റെ ഗുണഫലം ഇപ്പോഴും ആളുകൾ അനുഭവിച്ചു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഭാരതത്തിലെ ഏറ്റവും നല്ല മെഡിക്കൽ കോളേജ് ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂർ എന്ന് പറയും. അതെങ്ങനെയാണ് ആരംഭിച്ചത്? സഭയൊന്നുമല്ല. ഒരു അമേരിക്കൻ വനിത, അവൾക്കന്ന് ടീനേജാണ്. തിണ്ടിവനം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ സ്ഥലത്ത് ജനങ്ങളുടെ അരിഷ്ടത കണ്ട് അവളുടെ ജീവിതം മുഴുവനും അവളുടെ സേവനത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കുവാൻ ദൈവസ്നേഹം അവളെ പ്രേരിപ്പിച്ചതുകൊണ്ട് അവൾ വിവാഹം ചെയ്യാനിരുന്ന ആ ഒരു യുവാവിനെ പോലും ഉപേക്ഷിച്ച്, അവൾ പഠിച്ചുകൊണ്ടിരുന്ന വിഷയം തന്നെ ഉപേക്ഷിച്ച് അതിൽ നിന്ന് ഹ്യൂമാനിറ്റീസ് പഠിച്ചുകൊണ്ടിരുന്ന ഐഡ സോഫിയ സ്കഡർ കൊർണേൽ യൂണിവേഴ്സിറ്റിയിൽ മെഡിസിൻ പഠിക്കുകയും അങ്ങനെ ഒരു ഡോക്ടറായി തമിഴ്നാട്ടിൽ വന്ന് ജോലി ചെയ്ത അവസാനം വെല്ലൂർ, ടിണ്ടിവനത്തിൽ നിന്ന് വെല്ലൂരിൽ വന്ന് ആസ്ഥാനം ഉറപ്പിക്കുകയും ചെയ്ത് അവിടെ ബൃഹത്തായ ഒരു മിഷണറി ദൗത്യം ആവിഷ്കരിച്ചു. അങ്ങനെ വിതയ്ക്കപ്പെട്ട ഒരു കടുകുമണി പൊട്ടിമുളച്ച് അതിൻ്റെ ശിഖരങ്ങൾ ഭൂമിയുടെ അറുതിയോളം എത്തിയതിൻ്റെ ചരിത്രമാണ് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂർ. അതിൻ്റെ പശ്ചാത്തലത്തിൽ, അതിൻ്റെ ആഭിമുഖ്യത്തിൽ കുറഞ്ഞ പക്ഷം 400 മില്യൺ ആളുകൾ, അതായത് 40 കോടി ആളുകളെങ്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തെയും ആർദ്രതയെയും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 40 കോടി ആളുകൾ, 400 മില്യൺ ആളുകൾ. ആ സ്ഥാപനത്തോട് വളരെ അടുത്ത് പ്രവർത്തിക്കുവാൻ എനിക്ക് 25 വർഷം അനുഭവം അവസരം ലഭിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് എൻ്റെ പരമായുള്ള വിവരങ്ങൾ എനിക്കറിയാൻ ഇടയാകുന്നത്. അതും അങ്ങനെ ജനലക്ഷങ്ങൾ വന്ന് ആശ്വാസം പ്രാപിക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ കാരുണ്യത്തെ പ്രാവർത്തികമായി ആവിഷ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രത്യേകമായ അനുഭൂതിയും അതിൽ പങ്കെടുക്കുമ്പോൾ ഇന്നും പങ്കെടുക്കുന്ന ഏവർക്കും അനുഭവിക്കാൻ കഴിയുന്ന പ്രത്യേകതയും ഞായറാഴ്ച തോറും നടക്കുന്ന ഈ ആരാധനയും തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ആശയം മനസ്സിലാകും. അതുകൊണ്ട് ഞായറാഴ്ച ആരാധിക്കരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് ദൈവത്തെ ആരാധനാലയങ്ങൾ ദയവായി അടച്ചിടരുത്. അങ്ങനെയുള്ള ഒരു ദൈവം ജീവിക്കുന്ന ദൈവമല്ല, അത് വെറും ബിംബമാണ്. എന്നെ എപ്പോഴും അലട്ടുന്നൊരു ചിന്ത, ക്രിസ്ത്യാനികൾ ബഹുഭൂരിപക്ഷവും ബിംബാരാധനക്കാരാണ്. കാരണം ബിംബങ്ങളെ മാത്രമേ ഒരിടത്ത് കൊണ്ടിരുത്തി അവിടെ എന്നേക്കുമായി ഇരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കുവാനോ കരുതുവാനോ സാധ്യമാകുക. ജീവനുള്ള ദൈവത്തെ നിങ്ങൾക്കാർക്കെങ്കിലും പിടിച്ച് നിങ്ങളുണ്ടാക്കിയ നാല് ഭിത്തിക്കുള്ളിൽ അടക്കി വെക്കാൻ നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു ജീവനുള്ള പട്ടിയെ അങ്ങനെ നിർത്താനൊക്കത്തില്ലല്ലോ. നിർജീവമായ ദൈവത്തിൻ്റെ പേരാണ് ബിംബം എന്നുള്ളത്. യേശു പറഞ്ഞില്ല, അവയ്ക്ക് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, കാലുണ്ടെങ്കിലും നടക്കുന്നില്ല. അങ്ങനെയുള്ള ബിംബാരാധനയാണ് വാസ്തവത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യേശു പറഞ്ഞത് ദൈവം ആത്മാവാകുന്നു, ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. സംശയമുണ്ടോ? ആത്മാവിൻ്റെ ബിംബം ഉണ്ടാക്കുവാൻ സാധ്യമല്ല. പക്ഷേ അതിലും വിദഗ്ധരാണ്. ആത്മാവിൻ്റെ ബിംബം ഉണ്ടാക്കാനും വിദഗ്ധരാണ് ക്രിസ്ത്യാനികൾ. ആത്മാവിൻ്റെ ഒരു ബിംബമാണ് ഈ മറുഭാഷ എന്നുള്ളത്, മറ്റൊരു ബിംബമാണ് ഈ അത്ഭുത രോഗശാന്തി എന്നുള്ളത്, മറ്റൊരു ബിംബമാണ് ഈ പ്രവചനം എന്ന് പറയുന്നത്. ഇതെല്ലാം ആത്മാവിൻ്റെ വരമായിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം നടക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ അത്ഭുത രോഗശാന്തി ഈ വലിയ മൈക്കും പ്രത്യേകമായ ലൈറ്റും പിന്നെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയും ആളുകളുടെ ആകാശം കീറി മുറിക്കുന്ന ഹല്ലേലൂയായും കയ്യടിയും കാലുപിടിയൊന്നുമില്ലാതെ ഒരു സാമാന്യ വിധത്തിൽ യേശു നടത്തിയതുപോലെ നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, പോ, അർത്ഥവത്തായിട്ടൊക്കെ ജീവിക്ക് എന്ന് പറഞ്ഞൊരു രോഗ അല്ലെങ്കിൽ സൗഖ്യദായ ശുശ്രൂഷ നടത്തിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ബിംബാരാധനയാണ് എന്ന് ജനം തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വ്യവസായം തഴച്ചു വളരുന്നത് എന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, നമ്മെ ഇന്നുവരെയും പരിമിതപ്പെടുത്തി നിർത്തിയിരിക്കുന്നത് ബിംബാരാധനയിൽ നിന്ന് അല്പം പോലും വ്യത്യസ്തമല്ലാത്ത ഒരു ആരാധനാ രീതിയാണ്. ആ ആരാധനാ രീതിയിൽ കൂടെ സ്നേഹമായ ദൈവം, സത്യമായ ദൈവം, നീതിയായ ദൈവം, കരുണയായ ദൈവം, അങ്ങനെയുള്ള ദൈവത്തെ നമുക്കറിയുവാനോ ആരാധിപ്പാനോ സാധ്യമല്ല. ഞായറാഴ്ച തോറുമുള്ള നമ്മുടെ ആരാധനയിൽ നാം ആരാധിക്കുന്നത് ജീവനുള്ള ദൈവത്തെ അല്ല. അതിന് പകരമായി പുരോഹിതവർഗം സൃഷ്ടിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ബിംബങ്ങളെയാണ് എന്ന് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. സത്യത്തിന് സാക്ഷീകരിക്കുക എൻ്റെ നിയോഗമാകയാൽ ഞാൻ ഈ സത്യം നിങ്ങളോട് പറയുന്നു. എന്തുകൊണ്ട് പറയുന്നു? ഈ ഒരു സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആകത്തുക ഈ അർത്ഥശൂന്യമായ ഈ നടപടികൾക്കും ക്രമങ്ങൾക്കും ആചാരങ്ങൾക്കും തുല്യമായിരിക്കും. അതിനപ്പുറത്തുള്ള അത്ഭുതകരമായ മേന്മയേറിയ ഉദാത്തമായ സാധ്യതകളെ ഒരിക്കൽ പോലും പരിഗണിക്കുവാനോ അനുഭവിക്കുന്ന കാര്യം പോകട്ടെ, നിങ്ങൾക്കിടയാകുകയില്ല. നിങ്ങളുടെ ജീവിതം മുഴുവനും പാഴും ശൂന്യവുമായിരിക്കും. അന്ത്യനിമിഷത്തിൽ നിങ്ങൾ ഈ പാപ്പരത്വം മനസ്സിലാകും. അപ്പോഴേക്കും രാത്രി വന്നിരിക്കും. നിങ്ങൾ നിരാശയോടെ നിങ്ങളെ തന്നെ ശപിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആജീവനാന്തം നിങ്ങൾ തന്നെ വരുത്തി വെക്കുകയും പിടിച്ചു നിർത്തുകയും ചെയ്ത ശൂന്യത, ആ ഭയത്തിൽ നിങ്ങൾ ഈ ലോകത്തോട് യാത്ര പറയേണ്ടി വരും. ആ ദുരവസ്ഥ, ആ ഞെട്ടി വിറപ്പിക്കേണ്ട ആ ഒരു അപകടം, ആ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകരുത് ഉണ്ടാകരുത് എന്ന അതീവമായ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇപ്രകാരമുള്ള ചിന്തകൾ ഞങ്ങളുമായി പങ്കിടുന്നത്. ദയവായി നിങ്ങൾ ചിന്തിക്കുവിൻ. നിങ്ങളുടെ തന്നെ അന്വേഷണത്തിൽ നിങ്ങൾക്ക് ബോധ്യമാകുന്ന സത്യമനുസരിച്ച് നിങ്ങൾ ജീവിപ്പീൻ. ആ സത്യം യേശു മാത്രമാകുന്നു. യേശു പറഞ്ഞു, യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ജീവനിൽ താല്പര്യമില്ലാത്തവൻ നിത്യജീവൻ പ്രാപിക്കണമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മൗഢ്യം, മണ്ടത്തരം, ഭ്രാന്ത് എനിക്ക് വിഭാവന ചെയ്യാൻ കഴിയുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കും.